കുറച്ച് കൂടുതൽ ചിരകമുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തേങ്ങ ഒന്ന് ചിരകി കൊടുക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് ദാ ചെറിയ ഉള്ളി എല്ലാം അവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ നമുക്ക് ദാ ഇവിടെ നമ്മൾ തക്കാളി ഉണ്ട്, തക്കാളി ഒന്ന് മതി, അത് റെഡിയാക്കി. നമ്മൾ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, അത് റെഡിയാക്കി വെച്ചേക്കുകയാണ്. പിന്നെ അതിനൊക്കെ ദാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ നമുക്ക് ഇഞ്ചിയും അതിനൊക്കെ തന്നെ വെളുത്തുള്ളിയും ഉണ്ട്, അതിനൊക്കെ ദാ ഇവിടെ കറിവേപ്പില ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് ഇങ്ങോട്ട് നേരെ വരുമ്പോഴത്തേക്ക് നമുക്കിവിടെ അയലയാണ്. നമ്മൾ അയല മൂന്നെണ്ണം ഉണ്ട് ഇവിടെ വെച്ചേക്കുന്നത് കേട്ടോ. ദാ മൂന്ന് അയല ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ, മൂന്ന് അയല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നമ്മൾ ചട്ടിയിലാണ് വെക്കുന്നത്. അപ്പോൾ ചട്ടി ഇതാ ഇവിടെ ഉണ്ട്. അതിനൊക്കെ തന്നെ ഇത് മീനിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്കത് കിട്ടുന്ന ഒരു വെണ്ടയ്ക്ക മെഴുക്ക് കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ വീട്ടിൽ പിടിച്ച് തന്നെ കിട്ടുന്ന വെണ്ടയ്ക്കയാണ്. അപ്പോൾ അത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കത് ഇങ്ങോട്ട് വരാം. നമുക്ക് പെട്ടെന്ന് തന്നെ ഈ തേങ്ങ ഒന്ന് ഫിനിഷ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ തേങ്ങ ദാ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, ശരി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രിപ്പറേഷൻ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോസ് ലോങ് ആയി പോകുന്നത് കൊണ്ടാണ് ഞാനിങ്ങനെ വൈൻഡപ്പ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് ലെന്ത് വരും വന്നു പോകും ഇതിന്. അതുകൊണ്ടാണ് ദാ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ നമുക്ക് ദാ ഇവിടെ കൊണ്ടുവന്ന് വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലം അടിപൊളി ഒരു മീൻ കറിയാണ് വെക്കുന്നത്. ദാ തേങ്ങ ചിരകി കൊണ്ട് വന്നിട്ടുണ്ട്. ഇത്രയും തേങ്ങയാണ് നമ്മൾ ചിരകി എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ തന്നെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തേങ്ങ ഒന്ന് മൂപ്പിക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തേങ്ങ ഒന്ന് മൂപ്പിക്കാം. നമ്മൾ മീൻകറി വെക്കുന്നത് വേറെ ചട്ടിയിലാണ് കേട്ടോ, അതവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഈ ഇരുമ്പട്ടി എടുത്ത് നമുക്ക് തേങ്ങ ഒന്ന് നമുക്ക് മൂപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു വെറൈറ്റി സ്റ്റൈലിലാണ് ഈ ഒരു നമ്മളെ അയലക്കറി വെക്കുന്നത്. നമ്മളെ മിക്കുള്ള വീഡിയോസ് നോക്കിയാലും മനസ്സിലാവും, നമ്മൾ ഓരോരോ വെറൈറ്റിയിലാണ് എപ്പോഴും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കത് ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിന്ന് തേങ്ങയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ ഗ്ലാസ് ഇവിടെ നിൽക്കട്ടെ, ചായ കുടിച്ചേ. ഓക്കെ, അപ്പോൾ നമുക്കത് എണ്ണ ഒന്ന് ചൂടാവട്ടെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ വെക്കുക. നമ്മളത് കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു അയലക്കറിയാണ് വെക്കുന്നത് കേട്ടോ. അതൊരു സ്പെഷ്യൽ അയലക്കറിയാണ്. അത് അയല ഇവിടെ ഉണ്ട് കേട്ടോ. അയല നല്ല ഫ്രഷ് അയലയാണ്, super അയല. ഓക്കെ, നമുക്കതാ ഇതിലേക്ക് നമ്മൾ നമ്മൾ ഇരുമ്പട്ടിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കത് അതിലേക്ക് ഇനി ബാക്കിയുള്ള ഓരോരോ ഐറ്റംസ് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ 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 കുറവാണ്, അതാണ് ഇങ്ങനെ എപ്പോഴും പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക. അപ്പോൾ നമുക്കത് ഇപ്പം ഇട്ട് കൊടുത്തേക്കുന്നത് നമ്മളെ ഇഞ്ചിയും അതിനൊക്കെ തന്നെ വെളുത്തുള്ളിയാണ് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും മുളകും. അത് മുളക് നമ്മൾ കുറച്ചുകൂടെ ബാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ സ്വല്പമായി ഇട്ട് കൊടുത്തിട്ടുണ്ട് മുളക് കേട്ടോ. അപ്പോൾ ബാക്കി കുറച്ചുകൂടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് കുറച്ച് ഇതിൽ നിന്ന് തന്നെ കുറച്ച് ചെറിയ ഉള്ളിയാണ് കേട്ടോ. കുറച്ച് ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. അത് നന്നായി ഇളക്കി കൊടുക്കാം. അപ്പൊ ഇത് നമ്മളെ ഈ അയലക്കറി വളരെ ഡെഡിക്കേറ്റഡ് ആണ് കേട്ടോ. അതായത് വളരെ സ്പെഷ്യലാണ്, നല്ല ടേസ്റ്റുള്ള നമ്മളാ ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊക്കെ കിട്ടുന്ന അതേ രീതിയിലുള്ള ഒരു അയലക്കറിയാണ് ഇവിടെ വെക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, ഇത് വളരെ ടേസ്റ്റിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് കാണാം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിതാ എല്ലാം കൂടെ ഇട്ട് കൊടുക്കാതെ നമ്മൾ ആവശ്യമുള്ള മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ തീരെ കുറവാണ്. വ്യൂസ് ഒക്കെ കണ്ടമാനം വ്യൂസ് വരുന്നുണ്ട്, പക്ഷെ സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പം എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. എന്താ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും കൂടെ ഉണ്ട്. മീൻകറി ഒന്ന് കഴിഞ്ഞിട്ട് നമുക്കത് വെണ്ടയ്ക്കയുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളത് ഇതിലേക്ക് നമ്മൾ കുറച്ച് ഇതിൽ നിന്ന് നമ്മൾ കൊണ്ടുവന്നതിന്ന് കുറച്ച് കുറച്ച് ഐറ്റംസ് മാത്രമാണ് ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് കണ്ടു നോക്കുക. സംഭവം നല്ല വെറൈറ്റിയാണ്, നല്ല super ഐറ്റമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അടിപൊളിയാണ് സംഭവം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, വളരെ വളരെ ഡെഡിക്കേറ്റഡ് ആണ് കേട്ടോ. വളരെ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് കഴിക്കാവുന്ന, നമ്മൾ ആ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ അങ്ങനെയൊക്കെയുള്ള വലിയ ഹോട്ടലിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന അതേ ഒരു അയലക്കറിയാണ് നമ്മൾ അവിടെ വെക്കാൻ പോകുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഓക്കെ, നമ്മളത് ഇത്രയും ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചെറിയ ഉള്ളി, അതിനൊക്കെ തന്നെ നമ്മൾ എന്താ മുളക് മുളക് കുറച്ച്, ചെറിയ ഉള്ളി കുറച്ച്, എല്ലാം ഇതിൽ കുറച്ച് കുറച്ച് എടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അളവെല്ലാം കാണിച്ചിട്ടുണ്ട് ഞാൻ കൃത്യമായിട്ട്. ഇനി നമുക്ക് അതിലേക്ക് മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ആദ്യമായിട്ട് ഇട്ട് കൊടുക്കേണ്ട മസാല മഞ്ഞപ്പൊടിയാണ്. മഞ്ഞപ്പൊടി നമുക്കതാ ഒരു ഒരു ചെറിയ സ്പൂണിൽ ഒരു സ്പൂൺ, ഒരു അര സ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനൊക്കെ നമുക്ക് അടുത്തത് ഉലുവയാണ്. ഉലുവ പൊടി ഇതാ ചെറുതായിട്ട് ഒരു കാൽ സ്പൂൺ പോലും വേണ്ട ഉലുവ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് അടുത്തായിട്ട് നമ്മുടെ മുളക് പൊടിയാണ്. മുളക് പൊടി ഇതാ ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ സ്പൂണിലാണ് ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിന് നമുക്ക് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഇതാ ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഇതാ ഒരു സ്പൂണിൽ, ഒരു ചെറിയ സ്പൂണിൽ ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും വളരെ ഡെഡിക്കേറ്റഡ് ആണ്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് കാണുക. അത് മാത്രം പോരാ, support ചെയ്യുക. നമുക്ക് വ്യൂസ് ഉണ്ട് കേസ്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക കേട്ടോ. അത് വ്യൂസ് വളരെ, സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവായതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. കാര്യമാക്കല്ലേ കേസ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യുക കേട്ടോ. നല്ല കിടിലം ഒരു ഐറ്റമാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. സംഭവം നല്ല കിടിലമാണ് കേട്ടോ. ഓക്കെ, നമുക്ക് നന്നായിട്ടൊന്ന് ഒന്ന് ഒന്ന് മൂപ്പിച്ചെടുക്കാൻ കേട്ടോ. അത് അടിപൊളി ഒരു ഐറ്റമാണ്. ഓക്കെ, അപ്പം നമുക്ക് ആ മുകളിലാണ് മസാല റാക്കുകൾ. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് മസാലകൾ ഓരോന്ന് ഓരോന്നായിട്ട് എടുക്കാം കേട്ടോ. ഓക്കെ, ആ മസാല ഇട്ടിട്ട് നമുക്ക് എല്ലാ മസാല ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ മസാല എല്ലാം എന്താ സ്റ്റോർ ചെയ്തേക്കുന്ന ഈ ഭാഗത്താണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്കത് മസാല ഇട്ട് കൊടുക്കാം. നമുക്ക് കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അത് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തേക്കുന്നത്. നന്നായിട്ട് തീ ഒന്ന് കൺട്രോൾ ചെയ്യട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. മസാലയുണ്ട്, കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് തീ ഒന്ന് കൺട്രോൾ ചെയ്ത് വെക്കുക. അതിനുശേഷം നമുക്കിതാ ഈ അരച്ച് വെച്ചേക്കുന്ന തേങ്ങയാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ ഒരു മീൻകറി വെക്കുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടു കാണാൻ സാധ്യതയില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് കാണുക. സംഭവം നല്ല കിടിലമാണ് കേട്ടോ. നല്ല ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊക്കെ വെക്കുന്ന ഒരു കിടിലം അടിപൊളി ഒരു കറിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് വളരെയധികം ഉപയോഗം ചെയ്യും. നമ്മൾ തേങ്ങ ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. നല്ല ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കറിയാണ് ഇത് കേട്ടോ. നല്ലൊരു അയലക്കറി. അപ്പോൾ നമ്മൾ ഇത്രയും മസാല ഇട്ടിട്ട് നമ്മൾ തേങ്ങ ഇട്ട് കൊടുത്തു. തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അതിനൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ നമ്മളെ ഒന്ന് സഹായിക്കുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സാണ് കുറവ്, വ്യൂസ് കണ്ടമാനം വരുന്നുണ്ട്, സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. കാര്യമായിട്ട് എടുക്കേണ്ട, എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് കൂടെ പറഞ്ഞേ, എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. നിങ്ങൾ ഹായ് മാത്രം തന്നെ ഹലോ ഒക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ചെയ്യാനൊക്കെ വളരെ ഒരു ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ, കിട്ടുന്ന ഇൻട്രസ്റ്റ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒരു ഹായ് അടിച്ച് നമ്മുടെ ഇതിലേക്ക് കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മീൻകറി ഉണ്ടാക്കാനായിട്ട് ഇരിക്കുന്ന തേങ്ങ വറക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കാം നിങ്ങൾ കാണുന്നത്. പക്ഷേ ഇത് വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഫുഡാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ അടുത്തൊരാൾ പറഞ്ഞിട്ടുണ്ട് ഹായ്, ഒന്ന് പേരൊന്ന് വായിക്കട്ടെ. ലീജു ആ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ബാക്കി ആരും ഹായ് പറഞ്ഞിട്ടില്ല. ലീജുവിൻ്റെ ഒരു വലിയൊരു ഹായ് ഞാൻ പറയുന്നു, ലീജു. ഓക്കെ, നമ്മളത് ആ കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു അയലക്കറിയാണ് വയ്ക്കാൻ പോകുന്നത്, കിടിലം അയലക്കറി. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് മതി കേട്ടോ, ഇത് മതി. മുഹമ്മദ് റാഫി, മുഹമ്മദ് റാഫി, ഖാദർ ഖാദർ ഹായ്. അതൊക്കെ തന്നെ ലിൻഡു രഞ്ജു തോമസ് ഹായ്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഹായ് പോരട്ടെ. ടീന ഹായ്, അജി, ടീന, എല്ലാവരും എല്ലാവരും ഒന്ന് ഹായ് അടിച്ച് ഹായ് കടിക്കുമ്പോൾ നമുക്ക് വലിയൊരു ഇൻട്രസ്റ്റ് വരും കേട്ടോ. രതി ഹായ്, ടീന, അജി ഹായ്. എല്ലാ ഫ്രണ്ട്സും ഞാൻ ഒരു വലിയൊരു ഹായ് തിരിച്ചു വരുന്നത്. നമ്മുടെ കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു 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 അടിപൊളിയായിട്ടുള്ള ഒരു അയലക്കറിയാണ് വെക്കാൻ പോകുന്നത് കേട്ടോ. നല്ല ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കൊടുക്കുന്ന കറി. ശിവൂസ് വ്ലോഗ് ഹായ്. ശിവൂസ് വ്ലോഗ് ഇന്നലെ വന്നു. ശിവൂസിന് വലിയൊരു ഹായ് കേട്ടോ. എല്ലാ ഫ്രണ്ട്സിനും ഹായ് ഉണ്ട്. അപ്പൊ നമ്മളിതാ നമ്മുടെ തേങ്ങ നമ്മൾ ഇതൊന്ന് കുറച്ച് മസാലയൊക്കെ എടുത്തിട്ട് കേട്ടോ, ഇതാണ് നമ്മൾ ഇട്ട് കൊടുത്തത്. അപ്പൊ മുളക് തന്നെ അവിടെ ഉണ്ട്. ഇന്ന് കുറച്ച് മുളകാണ് നമ്മൾ ഇങ്ങോട്ടത്തേക്ക് മാറ്റി കൊടുത്തേക്കുന്നത്. മാറ്റി കൊടുത്തിട്ട് അതിന്റെ ശേഷമാണ് നമ്മൾ തേങ്ങ തട്ടിയിട്ട് തേങ്ങ തട്ടിയിട്ട് നന്നായിട്ട് അതിനെ മൂപ്പിച്ചെടുത്തു കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ നല്ല കിടിലം അടിപൊളി സംഭവം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മൾ കിടിലം എന്താ അടിപൊളിയായിട്ടുള്ള ഒരു നൗഷാദ് Naushad hi hi, Naushad hi, Shiva's hi, എല്ലാവർക്കും ഹായ് ഉണ്ട്. അപ്പോൾ നമ്മുടെ തേങ്ങ നന്നായിട്ടൊന്ന് മൂത്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ വെക്കുന്നത് ചട്ടിയിലാണ് കേട്ടോ. ഇതേ ചട്ടിയിലാണ് വെക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ ഒരു എന്താ പറയുക, നമുക്കതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കൊരു കിടിലം അടിപൊളി ഒരു വെണ്ടയ്ക്ക വെണ്ടയ്ക്ക മെഴുക്കൂടി ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ മീൻ ദാ ഇവിടെ ഒന്ന് കഴുകി റെഡിയാക്കി എടുക്കാം കേട്ടോ. എന്താ മീനാണ്. ഓക്കെ, നമ്മളതാ ഈ മീനാണ് നമ്മൾ കറി വെക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലമാണ്. അപ്പോൾ നമുക്കതാ ഈ മീനൊന്ന് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. സുനിത ജോർജ് ഹായ്, എല്ലാ ഫ്രണ്ട്സിനും ഹായ് ഉണ്ട്. അപ്പം നമുക്കതാ ഈ മീനൊന്ന് റെഡിയാക്കി എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഒന്ന് കഴുകി ഒന്ന് റെഡിയാക്കി എടുക്കണം. ഓക്കെ, ആദ്യം ഒന്ന് കഴുകാം കേട്ടോ നമുക്ക്. തന്നെ ഓക്കെ, thank you. അത് നമ്മളെ ലൈവ് തന്നെ ആയല്ലോ. Thank you very much. അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും ഞാൻ ഹായ് പറയുന്നു. നമ്മളത് ആ കിടില ഒരു അടിപൊളിയായിട്ടുള്ള ഒരു അയലക്കറിയാണ് വെക്കുന്നത്. ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു അയലക്കറിയാണ് വെക്കുന്നത് കേട്ടോ. കിടില ഒരു അയലക്കറി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ അയല ദാ ഇവിടെ റെഡിയാണ് കേട്ടോ. അയല ഇനിയിപ്പം നമ്മൾ കണ്ടിച്ചൊന്ന് പീസ് പീസാക്കി ഒക്കെ എടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ അയല ദാ ഇവിടെ റെഡിയാണ്. ഓക്കെ, അതിനൊക്കെ ദാ ഇവിടെ ചട്ടിയും കാര്യങ്ങളൊക്കെ ദാ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ എന്താ പറയുക അയലക്കറി വെക്കാനുള്ള ഐറ്റംസ്. ദാ ബാക്കി നമ്മളിവിടെ എടുത്തേക്കുന്നത് നമ്മളെ മുളകാണ് കേട്ടോ. മുളക്, പിന്നെ അതിനൊക്കെ ദാ ചെറിയ ഉള്ളി ദാ ഇത്ര എടുത്തിട്ടുണ്ട്. കുറച്ച് ഉള്ളി നമ്മൾ ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനൊക്കെ തന്നെ നമ്മൾ കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമ്മൾ തക്കാളി എടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും അവിടെ എടുത്തിട്ടുണ്ട്. ജയകൃഷ്ണൻ, ജയകൃഷ്ണൻ വീണ, പിന്നെ Teena Aji, Paul, Paul hi. Okay friends, അപ്പോൾ എല്ലാവർക്കും ഹായ് ഉണ്ട്. അതിനങ്ങനെ എൻ്റെ ഹലോ. അപ്പോൾ നിങ്ങളെ ഈ സപ്പോർട്ടും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഇതാ കിടിലമായിട്ടുള്ളൊരു എനർജി തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ ദാ ഇവിടെ കിടക്കുക കേട്ടോ. ഓക്കെ, നല്ല കിടിലം അടിപൊളി ഒരു അയലയാണ് കേട്ടോ, അടിപൊളി അയല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നു അടുത്ത ഒരു പാർട്ടുമായിട്ട്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് വെയിറ്റ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഈ മീനൊക്കെ ഒന്ന് റെഡിയാക്കാൻ ഉണ്ട്. റെഡിയാക്കിയിട്ട് ഇത് അടിപൊളിയായിട്ട് ചെയ്തത് കാണിച്ചു തരാം കേട്ടോ. ബാക്കി ചട്ടി എല്ലാം അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നു അടുത്ത ഒരു പാർട്ടുമായിട്ട് ഞാൻ വിശദമായിട്ട് തന്നെ എല്ലാം കാണിച്ചു തരുന്നുണ്ട്. നമ്മൾ ലൈവ് ആയതുകൊണ്ട് കേസ് മാക്സിമം നമ്മളൊരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പന്ത്രണ്ട് മിനിറ്റാണ് കാണിക്കുന്നത്. ഞാൻ നേരത്തെ കാണിക്കുമായിരുന്നു, ഇരുപത് മിനിറ്റ് വരെ കാണിക്കുമായിരുന്നു. അപ്പോഴത്തേക്കും നമ്മൾ പല പല ഫ്രണ്ട്സും അത് എന്താ പറയുക, അത് ഉൾക്കൊള്ളാനായിട്ടുള്ള ഒരു കാരണം ലോങ് ടൈമിൽ കാണാനായിട്ടേ പാടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അത് പിന്നെ ഒരു പത്ത് മിനിറ്റ് പന്ത്രണ്ട് മിനിറ്റ് ആക്കിയിട്ട് ചുരുക്കിയത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാക്കി വെച്ചേക്കണം. അപ്പോൾ ദേ വരുന്നു അടുത്തൊരു പാർട്ടുമായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നത് വെയിറ്റ് ചെയ്യുക. ദേ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.